ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജനത്തിരുനാളൊരുക്കത്തിൻ്റെ അഞ്ചാമത്തെ ദിവസം ആത്മീയതയുടെ ഏറ്റവും കരുത്തുറ്റ കോട്ടയാണ് പരിശുദ്ധയമ്മ. ഈ വിചാരത്തെ നമുക്കൊന്ന് ധ്യാനിക്കാം. വിശുദ്ധ ആൻസലം പരിശുദ്ധയമ്മ വെളിപാടിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മക്കൾ ശത്രുവിൻ്റെ കെണിയിൽപ്പെടുമ്പം, തിന്മയും ലോകസ്വാധീനങ്ങളും അവരെ അപകടപ്പെടുത്തുമ്പം ഉറപ്പോടുകൂടിയിട്ട് ഞാൻ അരികിലുണ്ടാവും, എന്നെ കോട്ടയായി കരുതുന്നവരെ, എന്നിൽ അഭയം തേടുന്നവരെ നിശ്ചയമായും ഞാൻ സഹായിക്കും. പരിശുദ്ധയമ്മയെ കോട്ടയായിട്ടു മാറിയത് ദൈവത്തിൻ്റെ ഹിതാനുസരണമുള്ള ജീവിതം കൊണ്ടാണ്. സ്വർഗീയ പദ്ധതികളെ തേടാനും ദൈവനിയോഗങ്ങളെ മനസ്സിലാക്കാനും അമ്മ മനസ്സ് കാണിച്ചപ്പം അതിൻ്റെ പുറകിൽ സമർപ്പണമുണ്ട്, അതിൻ്റെ പുറകിൽ ത്യാഗമുണ്ട്, അതിൻ്റെ പുറകിൽ തീർത്ഥാടനമുണ്ട്, അതിൻ്റെ പുറകിൽ അമ്മ കടന്നു പോകുന്ന സകല പ്രത്യേകതകളുമുണ്ട്. പരിശുദ്ധയമ്മ ലോകത്തിന് നൽകുന്നത് ഒരു പിടി പാഠങ്ങളാണ്. അങ്ങനെയൊരു അനുഗ്രഹത്തിൻ്റെ വഴിയോട് ഈ അമ്മ ചേരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നാം തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അമ്മയ്ക്ക് മാത്രം സാധ്യമാകുന്ന ഒരു ചൈതന്യം. അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്കും അത് ലക്ഷ്യം, അതുറപ്പാണ്. പരുവഞ്ചിറ പുണ്യാൻ അതുകൊണ്ടാണ് പറയണേ, അമ്മ നിൻ്റെ ജീവിതത്തിൻ്റെ രക്ഷയായി മാറണം, അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ വഴിയായിട്ട് തീരണം. എനിക്കറിയാം, പരിശുദ്ധ അമ്മ ഇങ്ങനെ ചങ്കിൽ ചേർത്ത് പിടിച്ച് ജീവിച്ചു കടന്നു പോകുന്ന ചില ജീവിതങ്ങളെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി അമ്മയോട് ചേർന്നുള്ള ആത്മീയ വിചാര വഴികളിലൂടെ ജീവിതത്തെ ചേർത്ത് പിടിച്ച് അമ്മയില്ലാത്തൊരു ജീവിതം സങ്കല്പിക്കാൻ പോലും ആവില്ലെന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് ബോധ്യത്തോടുകൂടെ വിളിച്ചു പറയുന്നവർ, അമ്മയെ നിന്ദിക്കുന്ന, അമ്മയെ അവഹേളിക്കുന്ന ആളുകളൊക്കെയുള്ള കാലമാണ്. ഒരിക്കലും നമുക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാൻ കഴിയാത്ത മണ്ടൻ ചോദ്യങ്ങളുമായിട്ട് ചില ആളുകളൊക്കെ വരാറുണ്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, അമ്മ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഔദ്യോഗികമായിട്ട് എത്ര കൃപയോടുകൂടിയിട്ടാണ് ഇന്നും അമ്മയുടെ വെളിപാടുകൾ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ വ്യക്തികളിൽ കൂട്ടായ്മകളിലൊക്കെ സംഭവിക്കുന്നത്. ഇതൊരു വലിയ അടയാളമാണ്. അമ്മയൊരു വലിയ കോട്ടയെ. അതുകൊണ്ട് തന്നെയാണ് ലുത്തിനിയായിൽ ദാവീദിൻ്റെ കോട്ടയെ എന്നുവെച്ചാൽ വലിയ കോട്ടയാണ് പരിശുദ്ധയമ്മ. ഈ കോട്ടയ്ക്കകത്ത് നമ്മുടെ ജീവിതത്തെ കുറേയും കൂടെ അമ്മയ്ക്കിണങ്ങുന്ന വിധം അമ്മയുടെ മനസ്സ് വായിച്ചറിഞ്ഞ്, അമ്മയുടെ ചിന്തകൾക്ക് ആനുപാതികമായിട്ട്, അമ്മയുടെ നിലപാടിനിണങ്ങുന്ന വിധം അമ്മ സ്വപ്നം കണ്ട യേശുതമ്പുരാൻ്റെ ചൈതന്യത്തെയും ജീവിതത്തിൻ്റെ നിലപാടുകളെയും നിലവാരങ്ങളെയും പരിക്കില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന അമ്മയ്ക്കേറ്റവും പ്രിയപ്പെട്ട മക്കളായി ജീവിച്ചാൽ നമ്മളും ആ കോട്ടയ്ക്കകത്താവും.
അമ്മ നമ്മളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ, സഭയുടെ ആത്മീയ പിതാക്കന്മാർ പറയുന്നത് പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ, അമ്മ നമുക്ക് ചുറ്റും ഒരു കോട്ട കെട്ടി സുരക്ഷിതമായ സാധ്യതയൊരുക്കിയാൽ ലോകത്തിലെ ഒരു ശക്തിക്കും അതിനെ തകർക്കാനാവില്ല. ജപമാല അതിൻ്റെ ഏറ്റവും പ്രകടമായ പ്രകാശനമാണ്. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, ജപമാല ചൊല്ലുന്ന കുടുംബങ്ങളെ പിശാചിന് പേടിയാണ്. അതുകൊണ്ട് അമ്മയുടെ കോട്ടയ്ക്കുള്ളിൽ ഈ അഞ്ചാമത്തെ ദിവസം അടുപ്പത്തോടെ ആയിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ കോട്ടയിൽ നാം ഉണ്ട് എന്ന് ഉറപ്പുവരത്തക്ക വിധം വാക്കും ചിന്തയും മല നിലപാടുകളുമൊക്കെ മാറ്റാൻ യേശു ആവട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.